ഹലോ, നമസ്കാരം. എല്ലാവർക്കും Study Studio യിലേക്ക് സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A third sem മലയാളക്കാരുടെ കേരളചരിത്രം ആധുനികം എന്ന പേപ്പറിലെ ഫസ്റ്റ് ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് യൂണിറ്റ് കഴിഞ്ഞ ക്ലാസ്സിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പേര് വാണിജ്യ ബന്ധങ്ങൾ, ജാതി സമ്പ്രദായം എന്നിവയാണ്. അതായത് കേരളത്തിലെ ആ കാലഘട്ടത്തിലെ വാണിജ്യ ബന്ധങ്ങളും അതുപോലെ തന്നെ ജാതി സമ്പ്രദായങ്ങളെക്കുറിച്ച്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാടുവാഴികൾക്ക് വിദേശികളുമായി ഉണ്ടായിരുന്ന വ്യാപാര ബന്ധത്തെക്കുറിച്ചാണ് ഇതിൽ നമ്മളോട് ആദ്യം ചോദിക്കുക. നാടുവാഴികളാണല്ലോ അന്ന് പ്രധാനികൾ അല്ലേ, രണ്ടാം ചേര സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം അവർക്ക് വിദേശ രാജ്യങ്ങളുമുണ്ടായിരുന്ന വ്യാപാര ബന്ധത്തെക്കുറിച്ചാണ് ഇതിൽ നമ്മളോട് ആദ്യം ചോദിക്കുക. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഉപന്യസിക്കാനോ അപഗ്രഥിക്കാനോ ഒക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ നോക്കുക, നാടുവാഴികൾക്ക് വിദേശികളുമുണ്ടായിരുന്ന വ്യാപാര ബന്ധം കേരളത്തിൻ്റെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു സംഭവം തന്നെയാണ്. ഇത്തരം ഒരു ബന്ധം രൂപപ്പെട്ടത് വ്യാപാര മാർഗങ്ങളിലൂടെയും അതുപോലെ തന്നെ ഉപഭോക്തൃ മേഖലകളിലൂടെയും അതുപോലെ വിഭവശാലികളായ വിദേശികളുമായുണ്ടായ ഒരു പ്രത്യേക ബന്ധത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. അപ്പോൾ കേരളത്തിലെ നാടുവാഴികൾ തുറമുഖ നഗരങ്ങൾ കെട്ടിപ്പടുക്കുന്ന കെട്ടിപ്പടുക്കുന്നതിലും അതുപോലെ പിന്നെ അതിൻ്റെ നിയന്ത്രണം പിന്നെ കൈവശം വെക്കുന്നതിലൊക്കെ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്ന നാടുവാഴികൾ ഭരണാധികാരികളായിരുന്നു. അവർ വ്യാപാരത്തിന് അനുകൂലമായ ഒരു സ്ഥിതിയാണ് കേരളത്തിൽ ഉണ്ടാക്കിയിരുന്നത്. അതിന് അനുകൂലമായ സ്ഥിതി ഉണ്ടാക്കല്ല, അത് കേരളത്തിൽ സ്വാഭാവികമായിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോൾ അറബിക്കടലിൻ്റെ തീരം, അതുപോലെ കേരളത്തിലെ കാലാവസ്ഥ, കൊടുങ്കാറ്റിൻ്റെ സഹായം, ഇതൊക്കെ എന്താണ് കേരളത്തിന് അങ്ങനെയുള്ളൊരു ബന്ധം സ്ഥാപിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കേരളത്തിൽ പ്രകൃതിയാലുള്ള ഒരുക്കിയിരുന്ന ഒന്നായിരുന്നു. അങ്ങനെ തുറമുഖ നഗരങ്ങളായിരുന്ന മുസിരിസ്, ബേപ്പൂര്, കൊല്ലം, കോഴിക്കോട് എന്നിവ വിദേശികളുമായുള്ള ബന്ധത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളായിട്ട് വളർന്നു. ഫിനീഷ്യക്കാർ, റോമാക്കാർ, അറബികൾ, ചൈനക്കാർ, ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാരൊക്കെ ആയിരുന്നു കേരളത്തിൽ വന്ന പ്രധാനികളായിട്ടുള്ള വിദേശികൾ കച്ചവടത്തിന് വേണ്ടിയിട്ട്. അവർ മസാലകൾ, കുരുമുളക് തുടങ്ങിയവയായിരുന്നു പ്രധാന കയറ്റുമതി ഉൽപ്പന്നങ്ങളായിട്ട് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയിരുന്നത്. ഇനി നാടുവാഴികൾക്ക് വിദേശികളുമായുള്ള ബന്ധം കൊണ്ടുണ്ടായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുക. ഒന്നാമത്തത് സാംസ്കാരിക ഇടപെടലാണ്. അവരുടെ സംസ്കാരവും കേരള സംസ്കാരവും ഇടപഴകി എന്നുള്ളത്. മറ്റൊന്ന് സാമ്പത്തിക വളർച്ച തന്നെ. മറ്റൊന്ന് ധാരാളം മതവിശ്വാസങ്ങൾ കേരളത്തിലേക്ക് വന്നു എന്നത്. ക്രിസ്തു മതം, മുസ്ലിം മതമൊക്കെ പിന്നെ അതുപോലെ ജൂതന്മാരൊക്കെ കേരളത്തിലെത്തിയത് ഈ പിന്നെ വൈദേശിക ബന്ധങ്ങളിലൂടെയാണ് കേട്ടോ. പിന്നെ മറ്റൊന്ന് പിടിച്ചെടുക്കലിന് തുടക്കം കുറിച്ചു. അത് നേരത്തെ പറഞ്ഞ മൂന്നെണ്ണം നല്ല ബന്ധങ്ങളാണ്, നല്ല ഫലങ്ങളാണെങ്കിൽ ഇനി ദൂഷ്യഫലങ്ങളെന്നാണെന്ത്, പിടിച്ചെടുക്കലിന് തുടക്കം കുറിച്ചു. പോർച്ചുഗീസുകാരെ പോലെയുള്ള വ്യാപാരികൾ പിന്നീട് പിന്നീട് എന്താണ് ഭരണാധിപത്യം പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തി. അവസാനം വന്ന ഇംഗ്ലീഷുകാർ പരിപൂർണമായ ഭരണം പിടിച്ചെടുക്കൽ നടത്തുകയും ചെയ്തു കേട്ടോ. അപ്പോൾ പിടിച്ചെടുക്കലിന് തുടക്കം കുറിച്ചതും ഈ വ്യാപാര ബന്ധങ്ങളിലൂടെ തന്നെയാണ്. ശരി, നമുക്ക് പഠിച്ചിട്ടുള്ള കാര്യമാണല്ലോ. അതാണ് അതിൽ നമ്മൾ കൊടുക്കേണ്ട ആൻസർ. ഇനി അതികഠിനമായ ശിക്ഷാവിധികളായിരുന്നു മധ്യകാല കേരളത്തിൽ നിലനിന്നിരുന്നത്.
ചർച്ച ചെയ്യുക അല്ലെങ്കിൽ അപഗ്രഥിക്കുക എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമുക്കതിന് ആൻസർ എന്താണ്? മധ്യകാല കേരളത്തിലെ ശിക്ഷകൾ കഠിനവും അതുപോലെ അപമാനകരവും ശാരീരികവുമായിരുന്നു. ജാതി വ്യവസ്ഥയും ഭൂരിപക്ഷ ആചാരങ്ങളും ശിക്ഷാനീതിയെ നിർണയിച്ചു. നിയമം മാനവികമായിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട്? മറിച്ച് എന്താണ്, എന്തിനടിസ്ഥാനമാക്കിയ പിന്നെ ഉണ്ടാവുക മാനവികമല്ലെങ്കിൽ അവകാശ പദവിയും ജാതിയുമായിരുന്നു അതിൻ്റെ അടിസ്ഥാനങ്ങൾ, ഇതിൻ്റെ നിയമത്തിൻ്റെ അടിസ്ഥാനങ്ങൾ. ഇപ്പോൾ പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൈ മുറിക്കുക, കാല് വെട്ടുക, കണ്ണ് കുത്തി എടുക്കുക, തല അറക്കുക, അതുപോലെ തന്നെ ചൂളി വെക്കൽ, ഇതൊക്കെയായിരുന്നു പിന്നെ ശാരീരികമായിട്ട് അക്കാലഘട്ടത്തിൽ നൽകിയിരുന്ന ശിക്ഷകൾ. ഇതൊക്കെ അതികഠിനമായ ശിക്ഷകളാണ്. പ്രത്യേക ജാതികളിൽപ്പെട്ടവരെ നിയമലംഘനം ചെയ്താൽ ബഹിഷ്കരിക്കൽ, സമൂഹത്തിൽ, അതായത് സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കൽ അല്ലെങ്കിൽ പുറത്താക്കപ്പെടൽ തുടങ്ങിയ ശിക്ഷകളും കൊടുത്തിരുന്നു. കൂടാതെ അതിക്രമങ്ങൾ നടത്തിയവർക്ക് ജാതിയിൽ നിന്ന് പുറത്താക്കൽ പോലുള്ള സാമ്യ നിയമങ്ങൾ മാത്രമാണ് നൽകിയിരുന്നത്. വെച്ചാൽ അത്ര കഠിനം, സാമ്യം ജാതിയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം അതികഠിനമാണ് കേട്ടോ. വിധവാ വിവാഹം, അതുപോലെ ജാതിയില്ലാത്തവരുമായിട്ടുള്ള ബന്ധം തുടങ്ങിയവയ്ക്ക് വിരുദ്ധമായ ചട്ടപ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷയാണ് കൊടുത്തിരുന്നത്. പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. ഇതിനോടൊപ്പം തന്നെ പിഴ ഈടാക്കിയിരുന്നത് ജാതികൾക്കനുസരിച്ച് വ്യത്യസ്ത സംഖ്യകളാണ്. അതായത് ഉയർന്ന ജാതിക്കാർക്ക് താഴ്ന്ന ജാതിക്കാർക്കും വ്യത്യ അതായത് അതിനിടയിലുള്ള ജാതിക്കാർ നാല് ജാ വർണ്ണങ്ങളില്ലേ, അതിൽ നാല് കൂട്ടർക്കും വ്യത്യസ്ത രീതികളിലാണ് പിഴ ഈടാക്കിയിരുന്നത്. നാടുവാഴികൾ, ദേവസ്വം ഭരണാധികാരികൾ, മഹാജനങ്ങൾ, ബ്രാഹ്മണ സഭകൾ എന്നിവയായിരുന്നു ആ കാലഘട്ടത്തിലെ ശിക്ഷ നൽകുന്ന പ്രധാന അധികാര കേന്ദ്രങ്ങൾ. ചില സ്ഥലങ്ങളിലെ തേവരപ്പള്ളി, തേവരപ്പള്ളി എന്ന് പറഞ്ഞാൽ ക്ഷേത്രാധികാരികൾ എന്ത് ചെയ്തിരുന്നു? പിന്നെ സിവിൽ ക്രിമിനൽ നിയമങ്ങൾ പ്രയോഗിച്ചിരുന്നതായിട്ട് രേഖകളിൽ കാണപ്പെടുന്നുണ്ട്. വേദഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ആശയങ്ങൾ നിയമങ്ങളായി നടപ്പിലാക്കപ്പെട്ടു. ജാതി അധിഷ്ഠിതമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾക്ക് പിന്തുണ നൽകിയ ഗ്രന്ഥങ്ങൾ ശിക്ഷാസൂചികയായിട്ട് മാറി. അതായത് ശിക്ഷ നൽകുന്നത് വേദാടിസ്ഥാനത്തിലാണ് എന്നുള്ളൊരു വ്യവസ്ഥയും ഉണ്ടായിരുന്നു. ബ്രാഹ്മണർ തെറ്റ് ചെയ്താൽ നിസ്സാര ശിക്ഷകളാണ് കൊടുത്തിരുന്നത്. അതേസമയം താഴ്ന്ന ജാതിക്കാരാണ് കുറ്റകൃത്യങ്ങൾ ചെയ്തത് എങ്കിൽ അവർക്ക് കഠിനമായ ശിക്ഷ നൽകുകയും ചെയ്തിരുന്നു. അപ്പം ഇതെന്താണ്? സമൂഹത്തിൽ അന്യായമായ ജാതി വ്യവസ്ഥയുടെ ശക്തി പ്രകടനം കൂടിയായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയും കേട്ടോ. അങ്ങനെയും ചോദിക്കാം. അതാണ് അത് പ്രത്യേകത പറയാം. എന്താണ്? മധ്യകാലഘട്ടത്തിൽ നടപ്പിലാക്കിയിരുന്ന ശിക്ഷാവിധികൾ ജാതി സമ്പ്രദായത്തിൻ്റെ ശക്തി പ്രകടനങ്ങളായിരുന്നു, സമർത്ഥിക്കുക, അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പോൾ ഇത് തന്നെയാണ് ആൻസർ കൊടുക്കേണ്ടത് കേട്ടോ. ഇനി നമ്മളോട് ചോദിക്കുക, കേരളത്തിൽ ജന്മി സമ്പ്രദായത്തിൻ്റെ ആവിർഭാവവും അതിൻ്റെ അനന്തരഫലങ്ങളുമാണ്. അപഗ്രഥിക്കാനോ വിവരിക്കാനോ ചർച്ച ചെയ്യാനോ ഒക്കെ ചോദിക്കും. എന്താണ്? കേരളത്തിലെ ജാതി സമ്പ്രദായത്തിൻ്റെ ആവിർഭാവവും അതിൻ്റെ പരിണത ഫലവും. അപ്പോൾ ജന്മി എന്ന് പറയുന്നത് എന്താണ്? ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയവൻ എന്നാണ്. അതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം അതാണ്. അർത്ഥത്തിൽ തന്നെയാണ് കേരളത്തിൽ ഉപയോഗിച്ചിരുന്നത്. അവർ ഭൂമിയുടെ പരമാധിക പരമാവധി താല്പര്യങ്ങളും അതിൻ്റെ ചിട്ടപരമായ അവകാശങ്ങളുമുള്ള ആളുകളായിരുന്നു.
ജന്മി അത് ജന്മി എന്ന് പറയുമ്പോൾ ജന്മഭൂമി എന്ന ഒരു ആശയം വേദസാഹിത്യത്തിലൊക്കെ കാണുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ ഇത് അതിജീവനപരമായ അടിമത്ത രീതിയിലേക്കാണ് വളർന്നു വന്നത്. ഒൻപതാം നൂറ്റാണ്ട് മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ സാമൂതിരിമാർക്ക് ലഭിച്ച ക്ഷേത്രങ്ങൾ അവരെ ജന്മിമാരാക്കി മാറ്റി. ക്ഷേത്രഭൂമികൾ, കേട്ടോ, ക്ഷേത്രങ്ങളല്ല, ക്ഷേത്രഭൂമികൾ അവരെ ജന്മിമാരാക്കി മാറ്റി. നാടുവാഴികൾ ഭൂമി നൽകി ക്ഷേത്രം സ്ഥാപിച്ചാൽ അതിൻ്റെ ഭൗതികവും ആത്മീയവുമായ അധികാരങ്ങൾ ആർക്കാണ് കൈമാറിയിരുന്നത്? ബ്രാഹ്മണർക്കാണ് കൈമാറിയിരുന്നത്. ഇത് ജന്മി ജന്മിമാർക്ക് സാമൂഹിക സാമ്പത്തിക അധികാരം നൽകുകയും ചെയ്തു. ജ ജന്മി സമ്പ്രദായത്തിൻ്റെ ഫലങ്ങളും നമ്മളോട് ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മളത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഫലങ്ങൾ? ഒന്ന്, ജന്മിമാർ വൻകിട ഭൂവുടമസ്ഥരായിട്ട് മാറി, കർഷകർ അധികാരമില്ലാത്ത ആളുകളായിട്ടും മാറി. അതുപോലെ പിന്നെ കൃഷിയിൽ നിക്ഷേപം നടത്താൻ താല്പര്യമുള്ള കർഷകർക്ക് അതിനുള്ള ഉറപ്പില്ലാത്തത് കൊണ്ട് കൃഷി പിന്നോക്കം പോയി. അങ്ങനെ പറയണ്ട, കൃഷി പിന്നോക്കാവസ്ഥയിലായി എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. സാമൂഹിക അനീതിയും വർഗീയതയും രൂപം കൊണ്ടു. ജന്മിമാർ ഭൂമിയിൽ കൃഷി ചെയ്യാതെ ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള ലാഭം മാത്രം നേടുന്ന ഒരു വിഭാഗമായിട്ട് മാറി. അതെന്തിന് കാരണമായി? അത് ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ പിന്തുണയ്ക്ക് സഹായിച്ചു. പിന്നീടുണ്ടായ ചില നിയമനിർമ്മാണങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? കർഷകർക്ക് ഭൂവുടമസ്ഥാവകാശം കൊടുക്കുകയും ജന്മിമാർക്ക് നഷ്ടപരിഹാരം നൽകി അവകാശം പിൻവലിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഭൂപരിഷ്കരണങ്ങൾ കൊണ്ടുവന്നതിലൂടെ ഉണ്ടായിട്ടുണ്ട്. ഇത്രയാണ് അതിൽ കൊടുക്കേണ്ടത്. ഇനി കേരളത്തിൽ ജാതികളും ഉപജാതികളും ഉത്ഭവിച്ചതിൻ്റെ കാരണങ്ങൾ ചർച്ച ചെയ്യുക എന്നാണ്. എന്താണ് ജാതി വ്യവസ്ഥ ഇന്ത്യയിൽ പ്രതിനിധീകരിക്കുന്നത് പോലെ തന്നെ എവിടെയും ഉണ്ട് കേരളത്തിലും. അത് വർഗീകരണവും ചുമതല വഹിക്കുന്നതിൻ്റെയും ഒക്കെ അടിസ്ഥാനമാക്കിയിട്ട് രൂപം കൊണ്ടൊരു സാമൂഹിക നിയന്ത്രണ രീതി തന്നെയാണ്. അതായത് ഇന്ത്യയിൽ എങ്ങനെയാണോ ജാതി നിലനിന്നത് അല്ലെങ്കിൽ നിലവിൽ വന്നത്, അതേ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേരളത്തിലും ജാതി വ്യവസ്ഥ നിലവിൽ വന്നത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ ഇനി എന്താണ് അതിൻ്റെ പ്രത്യേകത? ഇതിൻ്റെ പ്രത്യേകത കേരളത്തിലെ ജാതി വ്യവസ്ഥ എന്താണ് മറ്റെന്തിനേക്കാളും വേർതിരിവിനും പരിഷ്കരണത്തിനും ഇല്ലാത്ത അത്യന്തം കടുത്ത രൂപത്തിലാണ് ഉണ്ടായിരുന്നത്. ആര്യന്മാരുടെ കേരള പ്രവേശനവും പിന്നീട് ബ്രാഹ്മണാധിപത്യം സ്ഥാപിക്കപ്പെട്ടതുമാണ് ജാതി വ്യവസ്ഥയുടെ തുടക്ക ചിഹ്നമായിട്ട് അല്ലെങ്കിൽ തുടക്കമായിട്ട് കേരളത്തിൽ കാണുന്നത് കേട്ടോ. പുരോഹിതന്മാർ, യാഗശാലകൾ, ക്ഷേത്രങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് വേദിക ആചാരങ്ങൾക്കനുസൃതമായി ജാതി വ്യവസ്ഥ രൂപപ്പെടുത്തി. പതിനാല് ബ്രാഹ്മണ ഗ്രാ ഗ്രാമങ്ങൾ അത് ചിട്ടവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക ജാതി വ്യവസ്ഥ കേന്ദ്രങ്ങളായിട്ട് വളർന്നു. ഭൂമി കൈയടക്കിയ ബ്രാഹ്മണരും കുറച്ച് സ്ഥാനികരും മറ്റ് മേലാള വർഗങ്ങളും ഭൂമിയുടെ ഉടമസ്ഥാവകാശം കൈവശം വെച്ചപ്പോൾ അധിനിവേശം തുടങ്ങിയതോടുകൂടി ജാ താഴ്ന്ന ജാതിക്കാരെന്നൊരു വിഭാഗം ഉണ്ടാവുകയും ജാതി വ്യവസ്ഥ ശക്തിപ്പെടുകയും ചെയ്തു. ഇങ്ങനെയാണ് ഇങ്ങനെ ക്ഷേത്രഭൂമിയൊക്കെ ആയിട്ടൊക്കെ ഭൂമി കിട്ടിയ ഭൂമി കൈയടക്കിയ ബ്രാഹ്മണരും കുറച്ച് സ്ഥാനികരും മറ്റ് മേലാള വർഗങ്ങളും ഭൂമിയുടെ ഉടമസ്ഥാവകാശം കൈവശം വെച്ചപ്പോൾ എന്തുണ്ടായി? അധിനിവേശം തുടങ്ങി. അതിലവർ അവരുടേതായൊരു അധിനിവേശം കണ്ടത് തങ്ങളുടേതാണ് എന്നുള്ള ഒരു ഒരു മേൽക്കോയ്മയും അവർ കാണിച്ചതോട് കൂടിയിട്ട് അവർ ഉന്നത ജാതിയും താഴെയിടൽ അതിന് താഴെയുള്ളവരൊക്കെ കീഴ്ജാതിക്കാരായിട്ട് മാറുകയും ചെയ്തതോട് കൂടിയിട്ട് ജാതി വ്യവസ്ഥയ്ക്ക് രൂപം കൊണ്ടു എന്നാണ്, അല്ലെങ്കിൽ ജാതി വ്യവസ്ഥ ശക്തിപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഈ ജാതികൾക്ക് പുറമെ അനേക ഉപജാതികളും എവിടെ ഉണ്ടായിരുന്നു? കേരളത്തിൽ ഉണ്ടായിരുന്നു. അത് തൊഴിലുകളുടെ മേഖലാ വിഭജനത്തിലൂടെയാണ് കൂടുതലും രൂപപ്പെട്ടിട്ടുള്ളത്. ശുദ്ധി അശുദ്ധി പോലുള്ള ആശയങ്ങൾ നൈതിക നിയന്ത്രണ രീതികളായിട്ട് വളർന്നു വന്നു കേരളത്തിൽ. കേരളത്തിൽ ജാതിക്ക് മാത്രമല്ല ഉപജാതികൾക്കും സ്വന്തം രീതിയിൽ അവകാശമില്ലാത്ത പരിമിതമായ സ്ഥാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ജാതി വ്യവസ്ഥയുടെ അനന്തരഫലങ്ങൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഒന്ന്, സാമൂഹികമായി കടുത്ത ഒറ്റപ്പെടലും ജാതി വിരോധവും നീതിഹീനതയും. മറ്റൊന്ന്, സാമ്പത്തികമായി താഴ്ന്ന ജാതിക്കാർക്ക് സാമ്പത്തിക വളർച്ചയുണ്ടായില്ല, അധിനിവേശം വ്യാപിക്കുകയും ചെയ്തു. ഇനിയൊന്ന്, സാംസ്കാരികമായി ചില വർഗങ്ങൾ എന്തായി കലാരൂപങ്ങൾക്കും ആചാരങ്ങൾക്കും മാത്രം ബാധ്യ ബാധ്യതപ്പെട്ടവരായിട്ട് മാറി. മറ്റൊന്ന്, രാഷ്ട്രീയമായി താഴ്ന്ന ജാതിക്കാർക്ക് രാഷ്ട്രീയ അധികാരമില്ലാത്തൊരവസ്ഥയും ഉണ്ടായി കേട്ടോ. ഇത്രയാണ് അതിൽ വരുന്നത്. ഇനി നമ്മളോട് ഇന്ന് ചോദിക്കുക, കേരളത്തിലുണ്ടായ കോഴിക്കോട് കൊച്ചി യുദ്ധങ്ങളെക്കുറിച്ച് വിലയിരുത്താനാണ്. കോഴിക്കോടും കൊച്ചിയും തമ്മിലുണ്ടായ യുദ്ധങ്ങളെക്കുറിച്ച് വിലയിരുത്താൻ ചോദിക്കാറുണ്ട് കേട്ടോ. സാധാരണ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്നതാണ്. അപ്പോൾ കോഴിക്കോട്ടും കൊച്ചിയും തമ്മിലുണ്ടായ യുദ്ധങ്ങൾ കേരള ചരിത്രത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സമരങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. ഈ യുദ്ധങ്ങൾ പ്രധാനമായിട്ടും ആധിപത്യം, വ്യാപാര നിയന്ത്രണം, വിദേശ ഇടപെടൽ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള പിന്നെ ഏറ്റുമുട്ടലുകളാണ്. പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകളിൽ കോഴിക്കോട്ടെ സാമൂതിരിയാണ് കേരളത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രവും കുരുമുളക് കച്ചവടത്തിൻ്റെ കേന്ദ്രവുമായിരുന്നത്. കൊച്ചി കൊച്ചി രാജാവ് താരതമ്യേന ദൗർബല്യത്തിലായിരുന്നു ആ കാലഘട്ടത്തിൽ, പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകളിൽ. അതേസമയം പോർച്ചുഗീസുകാർ വന്നതോട് കൂടിയിട്ട് അവരുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ആര് മെച്ച കുറച്ചെങ്കിലും മെച്ചപ്പെട്ടു, കൊച്ചി രാജാവ് കുറച്ചെങ്കിലും മെച്ചപ്പെട്ടു വന്നു. പോർച്ചുഗീസുകാർ സാമൂതിരിയുമായിട്ട് വ്യാപാര ബന്ധം സ്ഥാപിക്കാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ സാമൂതിരി എന്ത് ചെയ്തില്ല, അവർക്കതിനനുമതി കൊടുത്തില്ല. പിന്നീട് പോർച്ചുഗീസുകാർ കൊച്ചി രാജാവിനെ പിന്തുണച്ച് സാമൂതിരിക്കെതിരെ നിലനിന്നു. അപ്പോഴാണ് യുദ്ധത്തിൻ്റെ ഒക്കെ തുടക്കം ഉണ്ടാകുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ വർഷം പറയാന്നുള്ളൂ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. വർഷം അറിയില്ലെങ്കിൽ നിങ്ങൾ എഴുതണ്ട, തെറ്റിച്ചെഴുതിയാൽ സംഭവം മൊത്തം തെറ്റും കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ എന്തുണ്ടായെന്ന് പറഞ്ഞത്, ആദ്യ പോർച്ചുഗീസ് സാമൂതിരി സംഘർഷം നടന്നു. ആദ്യത്തെ കൊച്ചിയും കോഴിക്കോടും എന്ന് ചോദിച്ചാലും ആരാണ്? കോഴിക്കോടും സാമൂ പോർച്ചുഗീസുകാരും തമ്മിലാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് ആദ്യത്തെ പോരാട്ടം നടന്നത്. സാമൂതിരി കൊച്ചി രാജ്യ രാജ്യം ആക്രമിച്ചു. അപ്പോൾ ഫ്രാൻസിസ്കോ അൽമേഡയുടെ നേതൃത്വത്തിൽ പോർച്ചുഗീസുകാർ ആരെ സഹായിച്ചു? കൊച്ചി രാജാവിനെ സഹായിച്ച് യുദ്ധത്തിലേക്ക് വന്നു. ഇതിന് പ്രത്യുപകാരമായിട്ട് കൊച്ചി രാജാവ് കൊച്ചിയിൽ ഇമ്മാനുവൽ കോട്ട പണിയാനുള്ള അനുമതി ആർക്ക് കൊടുത്തു? പോർച്ചുഗീസുകാർക്ക് നൽകി. അതായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട.
ഇമ്മാനുവൽ കോട്ട കേട്ടോ. പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി നാല് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കാലയളവിൽ സാമൂതിരിയുടെ പുനരാക്രമണം ഉണ്ടായി. അവർക്കെതിരെയുള്ള ആക്രമണം ഉണ്ടായി. സാമൂതിരി പതിനൊന്നോളം തവണ കൊച്ചി ആക്രമിച്ചു. പക്ഷേ എല്ലാ തവണയും പോർച്ചുഗീസുകാർ നന്നായിട്ട് പ്രതിരോധിച്ചു. തുടർന്ന് സാമൂതിരി എന്ത് ചെയ്തു? തിരുവനന്തപുരത്തെയും കോലത്ത് നാട്ടിലെയും ഒക്കെ ഭരണാധികാരികളെ സമീപിച്ച് ഒരു പോർച്ചുഗീസ് വിരുദ്ധ സഖ്യം ഉണ്ടാക്കി ഒരു വൻ സൈനിക ശക്തി തയ്യാറാക്കി. അങ്ങനെ ഒരു സൈന്യത്തെ അദ്ദേഹം സമാഹരിച്ച് പോർച്ചുഗീസുകാർ എന്ത് ചെയ്തു? അത് അവർ പോരാടാൻ പോരാടുന്നതിനിടയിൽ പകർച്ചവ്യാധി ഉണ്ടായിട്ട് എന്ത് ചെയ്തു? പോർച്ചുഗീസുകാർക്ക് ഉദ്ദേശിച്ച രീതിയിൽ ആക്രമണങ്ങൾ നടത്താൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടായി. അങ്ങനെ സാമൂതിരി പോർച്ചുഗീസുകാർ കയ്യേറിയിരുന്ന ചാലിയം കോട്ട തകർത്ത് പോർച്ചുഗീസുകാർക്ക് വലിയൊരു തിരിച്ചടി നൽകുകയും ചെയ്തു, ആ ഒരു പകർച്ചവ്യാധി വന്നതോടുകൂടി. ഇതാണ് യുദ്ധം. ഇനി യുദ്ധത്തിൻ്റെ ഫലങ്ങൾ ചോദിച്ചാൽ എന്താണ്? ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ പോയിന്റായിട്ട് പറയുകയാണെങ്കിൽ സാമൂതിരിക്ക് ഏത് വിധത്തിലും പോർച്ചുഗീസ് കുതിപ്പുകൾ തടയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ കേരളത്തിലെ സ്വതന്ത്ര രാജാധിപത്യം നിലനിർത്താൻ ശ്രമിച്ച ഏക ശക്തിയായിട്ട് ആര് വളർന്നു? സാമൂതിരി ഉയർന്നു. പിന്നെ കൊച്ചി രാജാവ് പോർച്ചുഗീസുകാരുടെ സഹായം തേടിയതിലൂടെ അവരുടെ സ്വതന്ത്ര ഭാവം കുറഞ്ഞു, ശക്തി കുറഞ്ഞു. പിന്നെ കൊച്ചി പോർച്ചുഗീസുകാർക്ക് അനുകൂലമായ ഒരു മാർക്കറ്റായി മാറി. കാരണം എല്ലാ പിന്തുണയും പോർച്ചുഗീസുകാർക്കാർ കൊടുത്തു, കൊച്ചി കൊടുത്തു. പിന്നെ പോർച്ചുഗീസുകാർ ക്രിസ്ത്യാനികൾക്ക് മാത്രം അനുകൂലമായ നീതിമാറ്റങ്ങൾ നടപ്പിലാക്കി. ആരുടെ നിർബന്ധപ്രകാരം? പോർച്ചുഗീസുകാർക്ക് പിന്നെ പിന്നെ പോർച്ചുഗീസുകാർ ക്രിസ്ത്യാനി ആളുകൾ ക്രിസ്ത്യാന ക്രിസ്ത്യൻ വിഭാഗം ആയതുകൊണ്ട് അവർ കൊച്ചിയിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് മാത്രം അനുകൂലമായ നീതിമാറ്റങ്ങൾ, നീതിമാറ്റം എന്ന് പറഞ്ഞാൽ നിയമനിർമ്മാണങ്ങൾ നടപ്പിലാക്കി. പിന്നെ സാമൂതിരി തീവ്രമായിട്ട് പ്രതിരോധിച്ചു എങ്കിലും സുസ്ഥിരമായൊരു വിജയം നേടാൻ സാമൂതിരിക്ക് കഴിഞ്ഞിട്ടില്ല. കോഴിക്കോട് കൊച്ചി യുദ്ധങ്ങൾ കൊളോണിയൽ ഇടപെടലിൻ്റെ ഒരു വാതിൽ തുറക്കുകയും ചെയ്തു. കാരണം പോർച്ചുഗീസുകാർക്ക് എല്ലാവിധ അനുമതിയും നൽകിയില്ലേ അതിൻ്റെ ഫലമായിട്ട്. പിന്നെ പോർച്ചുഗീസുകാർക്ക് ശേഷം ഇംഗ്ലീഷുകാരും വന്നിട്ട് അവരും ഇതേ രീതി തന്നെ പിന്തുടർന്നു. അപ്പോൾ ഉറപ്പായില്ലേ എന്ത് അതിനുള്ളൊരു ആദ്യപടി, അതായത് വിദേശികൾക്ക് എന്നാ ഇന്ത്യയിലേക്ക് എത്താനുള്ളൊരു ഒരു ചവിട്ടുപടിയായിട്ടാണ് ആ കൊച്ചി കോഴിക്കോട് യുദ്ധങ്ങൾ, കൊച്ചി സാമൂതിരി കൊച്ചി യുദ്ധങ്ങൾ ഉണ്ടായിരുന്നത്. ഇത്രയാണ് ആ രണ്ടാമത്തെ ഒരു യൂണിറ്റിൽ വരുന്നത് കേട്ടോ. ഒരുപാട് സംഭവങ്ങളാണ്, അതൊരു കഥ പോലെ പഠിച്ചു വെച്ചാൽ നമുക്ക് വേഗം എഴുതാൻ കിട്ടും. Okay, all the best.